ഒരു ഏഴ് ഏഴര ആയപ്പോഴത്തേനും വരും.
രാവിലെ വരും,
രാവിലെ. വൈകിട്ടും വരും.
വൈകിട്ട്
ആ വരുമ്പോൾ ഞാൻ കടലയോ കപ്പലണ്ടിയോ എന്തെങ്കിലും മേടിച്ച് വെച്ചേക്കും. അത് ഇതുപോലെ കയ്യുടെ വെള്ള വാടാ പണിയണ്ടാന്ന് പറയും. അത് വന്ന് കൊത്തി തിന്നും. എന്നിട്ട് അമ്പലത്തിലോട്ടങ്ങ് പോകും.
ഈ പങ്ക് പറ്റിയിട്ടേ പോകത്തുള്ളൂ അല്ലേ?
ആ ഇപ്പം ഇച്ചിരി മുമ്പേ ഇവിടെ വന്നു, അന്നേരം കടലയില്ല. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്നതാണ്. എപ്പോഴെങ്കിലും വന്നാൽ അവൻ വൈ കാലത്തും വൈകിട്ടും തിന്നേ പോവും. ആ ചിലപ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ കാണും, ചിലപ്പോൾ ആരും കാണിയല്ല. എന്നാലും വരും, വന്ന് ഞാൻ മാറ്റി കൊടുക്കും. ഉണ്ട്, അത് വരത്തില്ല. നമ്മൾ വിളിച്ചാൽ ഇവിടെയൊക്കെ വന്നിരിക്കും. വിളിച്ചാൽ ആ ഇതേ വരത്തുള്ളൂ.
ഇതേ വരത്തുള്ളൂ മണികണ്ഠൻ.
വേറെ ഒരെണ്ണവും വന്ന് ഇതുപോലെ കൊത്തി തിന്നാൻ വരത്തില്ല.
ആ എന്നാ പറഞ്ഞ പറഞ്ഞ ഇതിന്റെ കുഞ്ഞുങ്ങൾ അല്ലേ?
ഇതായിട്ട് കൊച്ചു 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 കോഴി കുഞ്ഞുങ്ങൾ. ഏ
കുഞ്ഞുങ്ങളെ അത് ആദ്യം തൊട്ട് പറയാം.
ആദ്യം തൊട്ട് ആദ്യം തൊട്ട്
ആ കൊച്ചു കുഴി കുഴി കൊച്ചു കുഞ്ഞുങ്ങളാണ് വരുന്നത്. വന്ന് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇത് ഭയങ്കര ഭയങ്കരമായിട്ട് വളർന്നു വരിക.
കുഞ്ഞുങ്ങളുമായിട്ട് വന്നിട്ട് വരുന്നു വളർന്നു
വളർന്നു വന്ന് വീട്ടിൽ വീട്ടിൽ മുറ്റത്ത് എല്ലായിടത്തും കയറി നമ്മൾ കോഴി വളർത്തുന്ന പോലെ വീട്ടിൽ മുറ്റങ്ങളിലും എല്ലാം കയറി വന്ന് ആഹാരം കഴിക്കും. നമ്മൾ എന്തുകൊണ്ടും എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതിനെപ്പറ്റി നമ്മൾക്ക് നാട്ടിൽ നല്ല അഭിപ്രായമാണ്. ആർക്കും ഒരു ദോഷവുമില്ല, ഒന്നുമില്ല, ആർക്കും ഒരു ഉപദ്രവമില്ല, ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും മംഗളമാണ്, യാതൊരു കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് ഈ നാട്ടിൽ തന്നെ ആവശ്യം പോലെ ഉണ്ട് എല്ലാ സ്ഥലവും. വീട്ടിൻ്റെ വീട്ടിൻ്റെ മണ്ടയ്ക്ക് കഴിഞ്ഞാൽ ആടുന്ന കാണാം നമുക്ക് നല്ലതുപോലെ.
ഓരോ ഫേസ് കാണിച്ച് കാണിച്ച്
ഈ നമ്മളെ മയിൽ ആടുന്ന കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ആ താളം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നില്ലയോ, അതുപോലെ ആടുന്നുണ്ട്. നമ്മളെ വീട്ടിൽ മയിൽപ്പീലിയും ശരിക്കും ഇരിപ്പുണ്ട്. വീട്ടിൽ ഈ കുറഞ്ഞതിന് ശേഷം മയിൽപ്പീലി കുറയുമ്പോൾ മയിൽപ്പീലി തഴ വീഴുള്ളൂ.
തീറ്റയും കിട്ടുമല്ലേ?
ആ മയിൽപ്പീലിയും അതിനാവശ്യം പോലെ ആലോചിച്ചിട്ടുണ്ട് വീട്ടിൽ മണ്ടയ്ക്ക്. പക്ഷെ ഇതിനെ ഉപദ്രവിക്കാതെ യാതൊരു കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ.
അത് കൈ കടല വെച്ച് കൊടുത്താൽ തിന്നും. അത് ഭയങ്കര ഇണക്കമാണ്.
നടക്കുമല്ലേ?
എത്ര പേര് നിന്നാലും ശരി അവൻ ഇവിടെ വരും.
വരുമല്ലേ?
ആ എത്ര എത്ര പേര് വരുന്നോട്ടെ.
പേരെന്താ പേര്? പേര് മണികണ്ഠൻ നിങ്ങൾ ഇട്ടതാ?
പേര് മണികണ്ഠൻ എന്നാണ് വിളിക്കുന്നത്. ആ മണികണ്ഠൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം വരും.
എല്ലാവരുമായിട്ട് അടുപ്പമല്ലേ?
എല്ലാവരും ഓട്ടം അടുപ്പം, അതിന് പേടിയേ ഇല്ല.
ഇല്ല, പേടിയേ ഇല്ലല്ലേ?
സാധാരണ മയിലിങ്ങനെ വരാറില്ല.
എപ്പോഴൊക്കെ ഇത് വരുന്നത്?
അത് രാവിലെ വൈകിട്ടും.
രാവിലെ വൈകിട്ട്, അല്ലാത്ത സമയങ്ങളില്ലേ?
അല്ലാത്ത സമയങ്ങളിൽ ഇവരെ കാണത്തില്ല.
എന്തൊക്കെയാ തീറ്റ കൊടുക്കുന്നത്?
അത് കടല വരും, കടല കൊടുക്കും, കപ്പലണ്ടി കൊടുക്കും. ഏറ്റവും ഇഷ്ടം ഈ വെള്ളക്കടലയാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റും പിന്നെ നമുക്ക് മിച്ചതെല്ലാം തിന്നിട്ട് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിൽ നിന്നെല്ലാം മേടിച്ച് തിന്നിട്ട് പോകുന്നുണ്ട്. നമ്മൾ യാതൊരു ശല്യമില്ല. എല്ലാം നല്ല കാര്യങ്ങളാണ്. വീട്ടിൽ മുറ്റത്തും കയറി വരും. എല്ലാവർക്കും അവർ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. ഒന്നല്ല, ഒരുപാട് മയിലുകളുണ്ട് ഇവിടെ. മയിലുകളെല്ലാം കാര്യമായിട്ട് വീട്ടിൽ കോഴി വളർത്തുന്ന പോലാണ് മയിലുകൾ കയ്യിലിടുന്നത്. വീട്ടിൻ്റെ വാതിൽക്കൽ വന്ന് സാധനങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, എല്ലാ ആവശ്യത്തിനും കഴിക്കുന്നുണ്ട്. ആർക്കും ഒരു ശല്യമില്ല, ഒന്നുമില്ല.
ദിവസം ഇവിടെ വരുന്ന മയിലായത്. എന്നെ ഇവിടെ ഉള്ളവരെല്ലാവരുടെ പേരിട്ടേക്കുന്ന മണികണ്ഠൻ എന്നാ.
രാ- എന്നും എപ്പോഴും കാണും ഇവിടെ.
രാവിലെ വൈകിട്ട്
നമുക്ക് രാവിലെ വൈകിട്ട് എപ്പോഴും കാണും ഇവിടെ. ഞങ്ങൾ തീറ്റ കൊടുക്കും. അത് ഒരു പേടിയും കൂടാതെ വന്നത് കഴിക്കും. അത് ഭൂരിപക്ഷം ഈ അമ്പലത്തിലാണ് അത് ഇവർ കൂടുതലും. ഇത് ഒരെണ്ണമല്ല, ഒരുപാടുമുണ്ട് ഇതിൻ്റെ. ആ വേറെ ഉണ്ട്. ഇത് ഈ പരിസരത്തൊക്കെ ഇതിൻ്റെ കുട്ടികളുമായിട്ടാണ് ഇത് നടക്കുന്നത്. ഉം. ഇത് ഈ ഒരു മയിലിന് പേടിയില്ല. അതാ ഏ മനുഷ്യനോട് ഇണങ്ങുന്നതായത്.
മനുഷ്യരോട് ഇണങ്ങും.
ആരെന്ത് കൊടുത്താലും വന്ന് കഴിക്കും അത്.